എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Puthuponnani government ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു.
നല്ല സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ട് തന്നെ പൊന്നാനി മുനിസിപ്പാലിറ്റിക്ക് വിഭവ സമാഹരണം നടത്താൻ കഴിഞ്ഞതിന്റെ നേട്ടമാണ്. ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. ഇത്രയും ആളുള്ള സ്ഥിതിക്ക് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അത് നമ്മുടെ ശുചിത്വത്തിന്റെ കാര്യമാണ്. അതിൽ പൊന്നാനിയുടെ സ്ഥിതി എന്താന്നുള്ളത് കൂടി പ്രധാനമാണ്. എൻ്റെ ഒരു അനുമാനം വെച്ച് നോക്കിയാൽ ബാക്കിയുള്ള കാര്യത്തിലുള്ള മികവ് അത്ര വന്നിട്ടില്ല ശുചിത്വത്തിന്റെ കാര്യത്തിൽ എന്നാണ് തോന്നുന്നത്, അല്ലേ? ഇപ്പൊ ലൈഫിന്റെ കാര്യത്തിൽ കൈവരിച്ച മികവ് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടോ? മെച്ചപ്പെടും എന്നാണ് പറയുന്നത്. ചെയർമാൻ ബാക്കി കാര്യമൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിലും എനിക്ക് വിശ്വാസമുണ്ട്.
ആശുപത്രി കെട്ടിട നിർമ്മാണ പരിസരത്ത് നടന്ന ചടങ്ങിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. പൊന്നാനി നഗരസഭയുടെ 1.25 കോടി രൂപയും നാഷണൽ ആയുഷ് മിഷന്റെ 1 കോടിയും ഉൾപ്പെടെ 2.25 കോടി രൂപ ചെലവിലാണ് കെട്ടിട നിർമ്മാണം. കിടത്തി ചികിത്സ ഉൾപ്പെടെ സാധ്യമാകുന്ന 3 നില കെട്ടിടത്തിന്റെ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയത്. ഇതിൽ താഴത്തെ നിലയുടെ നിർമ്മാണമാണ് ആദ്യഘട്ടം നടക്കുക. 12,000 സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം നിർമ്മിക്കാനാണ് ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. 4000 സ്ക്വയർ ഫീറ്റിലാണ് ഗ്രൗണ്ട് ഫ്ലോർ നിർമ്മിക്കുക. 4 OP room, reception room, pharmacy, medicine room, kitchen, waiting area, toilet സൗകര്യം എന്നിവ താഴത്തെ നിലയിൽ സജ്ജീകരിക്കും. മുകൾ നിലകളിൽ 20 ബെഡ് സംവിധാനമുള്ള ward, panchakarma, therapy, nursing room, conference room എന്നിവയും നിർമ്മിക്കും. പൊന്നാനി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഊപ്പല, O Shamsu, Sheena Sudesan, T Abdul Basheer, Ajeena Jabbar, ward councillor Badisha, engineer Poornima, Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി ഷിജ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponnani.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.